കുന്നംകുളത്ത് എൽഡിഎഫിന്റെ തുടർഭരണമെന്ന വി- വ്യാഖ്യാനത്തോട് യോജിക്കുന്നില്ലെന്നും വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ അതിന് മറുപടി നൽകുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ബി രാജീവ് പറഞ്ഞു. സിസിടിവി സ്റ്റുഡിയോയിലെത്തി തിരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സീനിയർ നേതാക്കളെ ഒരിടത്തു നിന്നും മാറ്റി നിർത്തിയിട്ടില്ലെന്നും നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിൽ മികച്ച പ്രകടനം കോൺഗ്രസിന് നടത്താൻ സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കുന്നംകുളത്തിന്റെ മുഖം ഇപ്പോഴും ഈ സീനിയർ നേതാക്കന്മാരിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട്, അവരെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അവരുടെയൊക്കെ ഉപദേശം കേട്ടുകൊണ്ട് മാത്രമേ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോവുകയുള്ളൂ. കുന്നംകുളം എന്ന് പറയുമ്പോൾ കുന്നംകുളം നിയോജക മണ്ഡലത്തിന്റെ മറ്റു ഭാഗങ്ങളെ കൂടി നമ്മൾ നോക്കണ്ടേ? പോർക്കുളം പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കാൻ പോവുകയാണ്. കുന്നംകുളത്തിന്റെ എന്റെ ബ്ലോക്കിന്റെ കീഴിലുള്ളതായ കാട്ടകാമ്പാൽ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കാൻ പോവുകയാണ്. ഈ ചൊവ്വന്നൂർ പഞ്ചായത്തിലെ ആറ് അഞ്ച് എന്ന നിലയാണ് നിൽക്കുന്നത്. അവിടെയും ഭരണം ആര് കയ്യേറുമെന്ന് പറയാറായിട്ടില്ല. വലിയ മുന്നേറ്റം തന്നെയാണ് ഈ കുന്നംകുളം ബ്ലോക്കിന്റെ കീഴിലുണ്ടായിട്ടുള്ളത്. ആ തരംഗം ഇവിടെയും ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കി നോക്കൂ, കുന്നംകുളം നഗരസഭയിലെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഈ വാർഡുകൾ മുഴുവൻ സി പി എമ്മിന് നഷ്ടപ്പെട്ടു. അപ്പൊ ആ ഒരു മേഖല മുഴുവൻ ഇപ്പോഴും ഞങ്ങളിൽ നിലനിൽക്കുക തന്നെയാണ്. ആർത്താട്ട് പഞ്ചായത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് താങ്കൾ ഇത്തരത്തിലുള്ളതായ ഒരു തിരിച്ചടി ഏഹ്, കോൺഗ്രസിന് ലഭിച്ചു എന്ന് പറയുന്നത്. തിരിച്ചടിയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ കോൺഗ്രസിന്റെ വേര് ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. കോൺഗ്രസ് പാർട്ടി ഏഹ്, ഇത് കൊടുത്തിട്ടുള്ളത് പ്രവർത്തകരെ പ്രവർത്തകരെ ആ, മറ്റേ മാനിച്ചുകൊണ്ടാണ്. ഏഹ്, മറ്റേ മ- മറുഭാഗത്ത് പ്രവർത്തകർ ഉണ്ടായിരിക്കാം. നാല് പേരെ ഒരുമിച്ച് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയെന്ന്.